ബംഗളൂരുവിലെ യുവതിയുടെ കൊലപാതകം ആസൂത്രിതമെന്ന് പോലീസ്. kannur സ്വദേശി ആരവിന് വേണ്ടിയുള്ള തിരച്ചിൽ ശക്തമാക്കിയതായി ബംഗളൂരു ഈസ്റ്റ് DCP Devaraj പറഞ്ഞു. മായ ഗഗോയിയെ കൊലപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശം ആരവിന് ഉണ്ടായിരുന്നു. ഇന്ദിരാനഗറിലെ റോയൽ ലിവിങ്സ് അപ്പാർട്ട്മെന്റിലാണ് അസം സ്വദേശിയായ യുവതിയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്.
ಅವನ ಹೆಸರು ಅರವನಾಯ್, 21 years, Kerala, Karaikal, Kerala ರಾಜ್ಯದವನು ಇರ್ತಾನೆ. ಅವನು 8:30ಗೆ ಅಲ್ಲಿಂದ ಬಂದು ಅಲ್ಲಿಂದ ಮೂವ್ ಆಗಿ ಬೆಂಗಳೂರಿನಲ್ಲಿ ಎಲ್ಲೋ ಒಂದು ಏರಿಯಾದಲ್ಲಿ ಮೊಬೈಲ್ ಸ್ವಿಚ್ ಆಫ್ ಮಾಡಿ ಅಲ್ಲಿಂದ ಪರಾರಿಯಾಗಿದ್ದಾನೆ. ಸೊ ಅದು ಅವನು ಸಿಕ್ಕಿದ ಮೇಲೆ ನಮಗೆ ಫರ್ದರ್ ಡೀಟೇಲ್ಸ್ ಸಿಗುತ್ತೆ. ಆರೋಪಿ ಅರೆಸ್ಟ್ ಆಗಬೇಕು. ಅರೆಸ್ಟ್ ಆದ ನಂತರ ನಮಗೆ ಫರ್ದರ್ ಡೀಟೇಲ್ಸ್ ಗೊತ್ತಾಗುತ್ತೆ.
KB Sreedharan നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീധരൻ, ആരവിനായുള്ള അന്വേഷണത്തിലാണ്, കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
സന്ധ്യ, ഈ പ്രതി ആരവിന് വേണ്ടിയുള്ള തിരച്ചിൽ കേരളത്തിലും അതുപോലെ തന്നെ കർണാടകയിലും ഒരുപോലെ നടക്കുന്നു എന്നാണ് കർണാടക പോലീസ് പറയുന്നത്. ഏതായാലും ഈ കൊലപാതകം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഏറ്റവും പ്രധാനം, ഇവർ തമ്മിൽ പ്രണയബന്ധത്തിലായിരുന്നു. ഇതിൽ നിന്ന് പിന്മാറാൻ ആവശ്യപ്പെട്ട് ആരവ് മായയോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനെ ചൊല്ലി ഇരുവരും തമ്മിൽ തർക്കമുണ്ടായി എന്നാണ് പോലീസ് പറയുന്നത്. ഇതിന് ഇടയിൽ കയ്യിൽ കരുതിയ കത്തിയെടുത്ത് ആരവ് മായയെ കുത്തി എന്നാണ് പറയുന്നത്. ഒന്നിലധികം തവണ മായയുടെ നെഞ്ചിൽ കുത്തേറ്റിട്ടുണ്ട്. ഇതിന് ശേഷം ചാക്കിൽ മൃതദേഹം കെട്ടി കൊണ്ട് ഉപേക്ഷിക്കാനുള്ള നീക്കമായിരുന്നു ആരവ് നടത്തിയിരുന്നത്. ഇതിന് വേണ്ടി ചാക്കും അതുപോലെ തന്നെ കയറുമൊക്കെ മുറിയിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. ഏതായാലും ഇന്ന് രാവിലെയാണ് ഇയാൾ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടത്. 23-ന് ഉച്ച തിരിഞ്ഞാണ് ഇരുവരും ഇന്ദിരാനഗറിലെ സർവീസ് അപ്പാർട്ട്മെന്റിൽ മുറിയെടുക്കുന്നത്. 24-ാം തീയതി കൊലപാതകം നടന്നു എന്നാണ് പോലീസ് കരുതുന്നത്. ഇതിനിടയിൽ ഒരു ദിവസത്തോളം ഇയാൾ ഈ മൃതദേഹത്തിനൊപ്പം അവിടെ കഴിച്ചുകൂട്ടി എന്നുകൂടി പോലീസ് പറയുന്നുണ്ട്. ഇന്ന് രാവിലെ ഈ മൃതദേഹം ചാക്കിലാക്കി പുറത്തു കൊണ്ടുപോകാൻ ശ്രമിച്ചു. പക്ഷെ അത് സാധിക്കാതെ വന്നതോടുകൂടി ഇന്ന് ആരുടെയും കണ്ണിൽപ്പെടാതെ ഈ അപ്പാർട്ട്മെന്റിൽ നിന്ന് ഇയാൾ ഇറങ്ങി പോവുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ബംഗളൂരു നഗരപരിധിയിലാണ് ഇയാളുടെ മൊബൈൽ ഫോണിന്റെ അവസാനമായി കാണിച്ചത്, സിഗ്നൽ കാണിച്ചത്. അതിനുശേഷം ഫോൺ സ്വിച്ച് ഓഫ് ആണ്. kannur കക്കരയ്ക്കൽ സ്വദേശിയാണ് ഇയാളെന്നാണ് പോലീസ് പറയുന്നത്. ഏതായാലും ഇദ്ദേഹത്തിന് വേണ്ടിയുള്ള, ആരവിന് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോൾ ഏതായാലും പുരോഗമിക്കുന്നുണ്ട്. ബംഗളൂരു വിട്ട് അല്ലെങ്കിൽ കർണാടകം വിട്ട് ആരവ് പുറത്തു പോകാനുള്ള സാധ്യത നിലവിൽ കുറവാണ് എന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ പോലും കണ്ണൂരിൽ കൂടി കേരള പോലീസിന്റെ സഹായത്തോടു കൂടി തിരച്ചിൽ നടത്താൻ തന്നെയാണ്, അല്ലെങ്കിൽ തുടരാൻ തന്നെയാണ് ബംഗളൂരു പോലീസിന്റെ തീരുമാനം. ഈ നഗരവാസികളെ സംബന്ധിച്ച് കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഇത്തരത്തിൽ നടക്കുന്ന രണ്ടാമത്തെ നിഷ്ഠൂര കൊലപാതകം കൂടിയാണിത്. കഴിഞ്ഞ ഈ മാസം ആദ്യം മല്ലേശ്വരം ഭാഗത്ത് ഒരു യുവതി, ഒഡീഷ സ്വദേശിനിയായിട്ടുള്ള യുവതിയെ വെട്ടി നുറുക്കി ഫ്രിഡ്ജിൽ ഫ്രീസറിൽ മൃതദേഹം വെച്ച സംഭവമൊക്കെ ഉണ്ടായി. അതിൽ അവരുടെ കാമുകനെ പോലീസ് പിടികൂടുകയും ചെയ്തു. ഏതായാലും സ്ത്രീ സുരക്ഷ സംബന്ധിച്ച് വല്ലാത്ത ആശങ്ക ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നത് ജനങ്ങളിൽ വലിയ പ്രശ്നം ഉണ്ടാക്കുന്നു.
ശരിയാണ് ശ്രീധരൻ, ബംഗളൂരുവിൽ സമാനമായ സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഈ ഒരു കൊലപാതകം kannur സ്വദേശിയായ ആരവ് ആസൂത്രിതമായി നടത്തിയ ഒരു കൊലപാതകമാണ്. പ്രണയബന്ധത്തിൽ നിന്ന് മായ എന്ന അസം സ്വദേശിനി പിന്മാറാത്തതാണ് ഈ ഒരു കൊലപാതകത്തിന് കാരണമായത്. എന്തായാലും ആരവിനായുള്ള അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട് ബംഗളൂരു പോലീസ്.